അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാനിന്നിവിടെ നെറ്റിൻ്റെ ഒരു ഹെയർ ബോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ആവശ്യമായ നെറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒരു മൂന്നാല് ഇതായിട്ട് മടക്കിയിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നത്. അത് എന്നിട്ട് നമുക്കത് നിവർത്താം. നിവർത്തിയിട്ട് അത് ഓരോ ഓരോ ലെയറായിട്ട് നമ്മൾ നിവർത്തിയെടുക്കുക. ഒരു പേസ്റ്റ് ബോർഡ് കഷ്ണം, ചെറിയൊരു പേസ്റ്റ് ബോർഡ് കഷ്ണം നമ്മളെടുക്കുക. അതിലേക്ക് ഇതേപോലെ ഞാൻ ചെയ്യുന്നത് പോലെ ചുറ്റി കൊടുക്കുക. നന്നായിട്ട് ചുറ്റി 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 നല്ല പോലെ ക്ലിയറായിട്ട് അത് ഒന്നിന്മേൽ ഒന്നായിട്ടാണ് ചുറ്റിയെടുക്കേണ്ടത്. അത് ഫിനിഷ് ചെയ്തതിന് ശേഷം നടുക്കായിട്ട് നമുക്കത് പിടിച്ച് നല്ല നല്ല രീതിയിൽ പിടിച്ചിട്ട് വേണം ഒരു നൂലെടുത്ത് വെച്ച് നന്നായിട്ട് കെട്ടുക. ആ കെട്ടിയതിന് ശേഷം സൈഡ് രണ്ടും നല്ല ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം സൈഡ് രണ്ടും കത്രിക കൊണ്ട് മുറിച്ച് കൊടുക്കുക. അപ്പുറത്തും അതുപോലെ തന്നെ ഇപ്പുറത്തും അതുപോലെ തന്നെ മുറിച്ച് കൊടുക്കുക. ഇപ്പം നല്ല പാടുണ്ട്, എന്നാലും ഞാനത് ടൈറ്റ് ഇത് ചെയ്ത് മുറിച്ച് കൊടുത്തു. മുറിച്ച് കൊടുത്തിട്ട് അത് കത്രിക മാറ്റി പിന്നെ നമ്മളൊരു ഫ്ലവറിൻ്റെ രീതിയിൽ നല്ല രീതിയിലത് നിവർത്തി നിവർത്തി ചുളുക്കുകളെല്ലാം മാറി ഒരു നിവർത്തി നിവർത്തി എടുക്കുക. നിവർത്തി എടുക്കുമ്പോൾ പ്രത്യേകിച്ച് കയറ്റം ഇറക്കമുള്ള നെറ്റുകളുണ്ടെങ്കിൽ അത് നമ്മൾ കത്രിക വെച്ച് ഒന്നൊരു ലെവൽ ചെയ്ത് കൊടുക്കുക. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ ഇപ്പോൾ നോക്കിക്കേ, നല്ലൊരു ഫ്ലവറിൻ്റെ ഒരു രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. അതിപ്പം നമ്മളത് വിടർത്തി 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 ഓരോ ലെയറുകളെല്ലാം നമ്മൾ ക്ലിയറാക്കി വിടർത്തി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇപ്പോൾ അത് അതിലേക്ക് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. ഇടയ്ക്ക് മിസ്റ്റേക്കുകളുണ്ട്, അത് ക്ഷമിക്കുക. പിന്നെ ഹെയർ ബോ, ഇപ്പം ഹെയർ ബോ നമുക്ക് നിർമ്മിച്ചു കൊടുക്കാം. അതിൻ്റെ നെറ്റിനകത്ത് തന്നെ ഒരു ഭാഗം നമ്മൾ മുറിച്ചെടുത്ത് ആ ഹെയർ ബോയിലേക്ക് എപ്പോഴും ചെയ്യുന്നത് പോലെ
ബോയിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ആ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു പ്ലെയിൻ റാ എടുത്തിട്ട് അത് നെറ്റ് അതിനെ ഈ നെറ്റ് തന്നെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്ത് നന്നായിട്ട് ആ ഒരു ഗോൾഡൻ ബീഡ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഗോൾഡൻ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാനാണ് ഇപ്പം പോകുന്നത്. ആ 700 ഗ്ലൂവിൽ തന്നെ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. ഇതേ നോക്കിക്കേ, എന്ത് രസമായിട്ട് നമ്മുടെ ഫ്ലവർ റെഡിയായി വന്നതെന്ന് നോക്കിക്കേ. അത് ലാസ്റ്റ് അത് ഒട്ടിച്ചു കൊടുക്കുക, നന്നായിട്ട് ഒട്ടിക്കുക.
അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കഴിവതും കാണുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.